സഭയിലെ ആദ്യ മത്സരത്തിൽ തന്നെ കനത്ത പരാജയം ഏറ്റുവാങ്ങിക്കൊണ്ട് പ്രതിപക്ഷം ശബ്ദ വോട്ടെടുപ്പോട് കൂടിയിട്ട് om birla യെ സ്പീക്കറായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥി തന്നെ വിജയിച്ചിരിക്കുന്നു. നരേന്ദ്രമോദിയും അമിത്ഷാവും രാജ്നാഥ് സിംഗും ഉൾപ്പെടെയുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാര് പ്രതിപക്ഷത്തിന് കൃത്യമായിട്ടുള്ളൊരു അവസരം കൊടുത്തിരുന്നു. അതിനു വേണ്ടിയിട്ട് രാജ്നാഥ് സിംഗ് പ്രതിപക്ഷത്തിന്റെ അടുത്ത് പോയിട്ട് കൃത്യമായിട്ട് അവരോട് പറഞ്ഞിരുന്നു, ഒരു സമവായ ചർച്ചയിലൂടെ മുന്നോട്ട് പോയാൽ പോരെ എന്ന്. എന്നാൽ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഞങ്ങൾ തിരഞ്ഞെടുപ്പുമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്, ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്താൻ പോവുകയാണ് എന്നൊക്കെയായിരുന്നു പറഞ്ഞിട്ടുള്ളത്. ആ തരത്തിൽ വലിയ ആവേശത്തിൽ പ്രതിപക്ഷം ഇന്നലെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്ന് സഭയിലെത്തിയ സമയത്ത് എന്തുകൊണ്ടാണ് മാനം കെട്ട അവസ്ഥയിൽ ഒരു മത്സരത്തിന് പോലും നിൽക്കാൻ സാധിക്കാത്ത ഗതികെട്ട അവസ്ഥയിൽ പ്രതിപക്ഷം എത്തിയിട്ടുള്ളത്? നമുക്ക് ആ ഒരു വിഷയത്തെ ഒന്ന് പരിശോധിക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു പ്രഖ്യാപനമൊക്കെ പ്രതിപക്ഷം നടത്തിയ സമയത്ത് നമ്മൾ മാധ്യമങ്ങൾ, നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും വലിയ ആവേശത്തിലായിരുന്നു. അവർക്കൊരു മറുപടി അങ്ങ് കൊടുക്കാതെ എങ്ങനെയാ മുന്നോട്ട് പോവുക? പ്രതിപക്ഷം കൊടിക്കുന്നിൽ സുരേഷിനെയൊക്കെ സ്പീക്കർ സ്ഥാനാർത്ഥിയാക്കിയതോട് കൂടിയിട്ട് വലിയ ആവേശമായിരുന്നു. രണ്ടും കൽപ്പിച്ച് പ്രതിപക്ഷം ശക്തമായിട്ട് മുന്നോട്ട് എന്നൊക്കെ. ഇന്ന് ഞാനൊന്ന് മാധ്യമങ്ങൾ നോക്കി, ആരും തന്നെ ഒന്നും കൊടുക്കുന്നില്ല, മറിച്ച് om birla സ്പീക്കറായിട്ട് തിരഞ്ഞെടുത്തു എന്ന്. അതേസമയം എന്തുകൊണ്ട് വോട്ടെടുപ്പിന് പോലും ഈ പ്രതിപക്ഷം നിന്നില്ല എന്നൊരു വിഷയം മാധ്യമങ്ങൾ ഉയർത്തുന്നേയില്ല. അതുകൊണ്ടാണ് നമ്മൾ ആ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. പ്രതിപക്ഷം ഇന്ന് സഭയിലെത്തുന്ന സമയം വരെ വലിയ ആവേശത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസം ഈ ഒരു പ്രഖ്യാപനമൊക്കെ നടത്തിയ സമയത്ത് തന്നെ പ്രതിപക്ഷത്ത് നിന്ന് മമതാ ബാനർജിയുമായിട്ടൊക്കെ സംസാരിക്കുന്നു, പിന്തുണ തേടുന്നു, അതൊക്കെ തന്നെ വാർത്തകൾ വരുന്നു. മമതാ ബാനർജി പ്രതിപക്ഷത്തിന് പിന്തുണ കൊടുക്കുമെന്നൊക്കെ വാർത്ത കേട്ടു. ആ സമയത്തൊക്കെ തന്നെ ഞാൻ കരുതിയിരുന്നു, അല്ല മമതാ ബാനർജിയും കോൺഗ്രസും ഒക്കെ തന്നെ ഒരു സഖ്യമല്ലേ, പിന്നെ എന്തിനാ പിന്തുണ തേടുന്നത് എന്നൊക്കെ. ഒരു ഐക്യവും ഈ പ്രതിപക്ഷ ഭാഗത്തില്ല എന്നുള്ളത് ഇതിലപ്പുറം ഒരു തെളിവും വേണ്ട. ഇന്ന് സഭയിലെത്തിയ സമയത്താണ് പ്രതിപക്ഷം ഒരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിട്ടുള്ളത്. പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുള്ള ഒരുപാട് MP-മാരിന്ന് വന്നിട്ട് പോലുമില്ല. ഉദാഹരണത്തിന് നമ്മുടെ കേരളത്തിലെ ശശി തരൂര് MP സത്യപ്രതിജ്ഞ പോലും ചെയ്തിട്ടില്ല, വിദേശ രാജ്യത്താ. നമ്മുടെ MP-മാര് എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടിയാണ്. പ്രധാനപ്പെട്ട സത്യപ്രതിജ്ഞ പോലും ചെയ്യാൻ ശശി തരൂരിനൊന്നും സമയമില്ല. എത്രയും സമയമില്ലാത്തവർ മത്സരിക്കേണ്ടിയിരുന്നോ? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിക്കേണ്ടതാണ്. പ്രതിപക്ഷത്തെ അംഗങ്ങൾ പോലും കുറച്ച് ആളുകൾ ഇന്ന് വന്നിട്ടില്ല.
ആ സന്ദർഭത്തിൽ പ്രതിപക്ഷം ഇനി വോട്ടെടുപ്പിലേക്ക് കടന്നാൽ എന്താ സംഭവിക്കുക? ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഈ ഒരു മത്സരത്തിൽ 300-ലധികം ആളുകൾ, അംഗങ്ങള് മോദിക്കൊപ്പം നിൽക്കുന്നു എന്ന് കൃത്യമായിട്ടുള്ള വോട്ടുകളിലൂടെ രാജ്യം മനസ്സിലാക്കും. അതേസമയം പ്രതിപക്ഷത്തിന് 200 പോലും തികയ്ക്കാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ടാവുമെന്നുള്ള തിരിച്ചറിവിനാലാണ് മാനം കെട്ട അവസ്ഥയിൽ പ്രതിപക്ഷം ഒരു അക്ഷരം മിണ്ടാതെ സ്പീക്കർ തിരഞ്ഞെടുപ്പ് നോക്കി നിന്നത്. അതുകൊണ്ട് ശബ്ദ വോട്ടെടുപ്പിലൂടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള om birla യെ സ്പീക്കറായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നു. നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഇപ്പോ എന്തു പറയുന്നു? നിങ്ങൾ ഇനിയും ആവേശത്തിൽ വാർത്തകൾ കൊടുക്കൂ. റിസൾട്ട് വരുമ്പോൾ വിജയിക്കുന്നത് രാജ്യത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ആളുകളായിരിക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവും വേണ്ട. ഏതായാലും കരച്ചിൽ തുടരട്ടെ. 5 വർഷമുണ്ട് മുന്നിൽ കരയാൻ. നിങ്ങൾ കരച്ചിലങ്ങ് തുടങ്ങൂ. സ്പീക്കർ സ്ഥാനവും ഭാരതീയ ജനതാ പാർട്ടി തന്നെ വിജയിച്ചിരിക്കുന്നു.